Kakkanad D L F ഫ്ളാറ്റിലെ താമസക്കാർക്ക് ഛർദിയും വയറിളക്കവും പിടിപെട്ട സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ട് വൈകും. E Coli Bacteria ആണ് ഇതിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ഏത് ജലസ്രോതസ്സിൽ നിന്നാണ് രോഗം പടർന്നത് എന്നും കണ്ടെത്തേണ്ടതുണ്ട്. നവമി തുടരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. നവമി, ഇന്നലെ ആദ്യം അവിടെ എത്തിയത് നമ്മളാണ്. ഈ വിഷയം വലിയ ഗൗരവമുള്ളതാണ്. ഇത്രയും ആളുകൾക്ക് ഒരുമിച്ച് അണുബാധ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. എവിടെ നിന്നാണ് എന്നുള്ളതിന്റെ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
അശ്വതി, ഇതിനോടകം തന്നെ നാനൂറിലധികം പേർക്ക് ഈ രോഗം ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്നാണ്, ഏത് സ്രോതസ്സിൽ നിന്നാണ് ഇവർക്ക് ഈ രോഗം പിടിപെട്ടതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും ഇന്നലെ വൈകുന്നേരം മാത്രമാണ്, അതായത് ഈ വിഷയം നടന്ന അത്രയും വിവാദമായതിനു ശേഷം മാത്രമാണ് ആരോഗ്യ വകുപ്പ് അവിടെ എത്തുകയും ഈ വെള്ളം, കുടിവെള്ളം ശേഖരിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും മൂന്ന് സോഴ്സുകളാണ് ഇവിടെ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. ഒന്ന് കുഴൽക്കിണർ, മറ്റൊന്ന് മഴവെള്ള സംഭരണി, മറ്റൊന്ന് ഈ പുറത്തുനിന്ന് ടാങ്കുകളിൽ നിന്നും കൊണ്ടു നിറയ്ക്കുന്ന വെള്ളം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ജലസ്രോതസ്സുകളാണ് ഇവിടെ പ്രധാനമായും ആശ്രയിക്കുന്നത്. പക്ഷെ ഇതിലെ ഏത് വെള്ളം കുടിച്ചിട്ടാണ് ഇവർക്ക് ഇത്ര വലിയൊരു ആപത്ത് സംഭവിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഈ മൂന്നിടങ്ങളിലെയും വെള്ളം സെപ്പറേറ്റ് ആയി എടുത്ത് പരിശോധിക്കാനാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ അസോസിയേഷന്റെ വാദം പൂർണ്ണമായും താമസക്കാർ തള്ളുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അസോസിയേഷൻ പറയുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മാത്രമാണ് ഇത്ര വലിയൊരു സംഭവം ഉണ്ടായി ഉണ്ടായത്, അതിനു മുൻപൊന്നും ഇത്തരത്തെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ അതോടൊപ്പം അവർ പറയുന്നുണ്ട് ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ഈ ഓർഡർ ചെയ്ത് അവിടെ നിന്നും ഫുഡ് വരുന്നുണ്ട്, പുറത്തുപോയി ആഹാരം കഴിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും വിധത്തിലൊക്കെ ഇത് അസുഖം പിടിപെട്ടതാകുമെന്ന്. പക്ഷെ താമസക്കാർ പറയുന്നത് മെയ് മാസത്തിൽ തന്നെ, മെയ് മാസം തുടക്കത്തിൽ തന്നെ അവിടെയുള്ളവർക്ക് ചില രോഗലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. അവർ സ്വന്തമായി ആ ലാബുകളിൽ പോയി ഈ വെള്ളം എടുത്ത് പരിശോധിച്ചപ്പോൾ ഈ കൊളൈന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്ന് അവർ ഉറച്ചു പറയുന്നുണ്ട്. ഈ മെയ് മാസം മുതൽ തന്നെ ഇവിടെയുള്ളവർക്ക് പലർക്കും രോഗമുണ്ട്. ഇത് കൃത്യമായി അസോസിയേഷനെ അറിയിച്ചതുമാണ്. പക്ഷെ അസോസിയേഷൻ ആയിക്കോട്ടെ വേണ്ട രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകാൻ തയ്യാറായില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഫ്ളാറ്റിലുള്ളവർക്ക് ഇത്രയേറെ രോഗബാധ പെട്ടെന്ന് തന്നെ പിടിപെട്ടതെന്നുള്ളൊരു വാദം എന്ന അസോസിയേഷന്റെ വാദത്തെ പൂർണ്ണമായും താമസക്കാർ തള്ളുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ വന്ന Uma Thomas M L A പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സംഭവം നടന്ന, അതായത് മെനിങ്ങാന്ന് വൈകുന്നേരത്തോടു കൂടി ഏകദേശം നാനൂറിലധികം പേരെ ആശുപത്രികളിലും വീട്ടുകളിലുമൊക്കെ ആയിട്ട് ഈ രോഗലക്ഷണം കണ്ടപ്പോൾ പോലും ആദ്യം ഇവർ അറിയിച്ചത് ആരോഗ്യ വകുപ്പിനെയാണ്, മുനിസിപ്പാലിറ്റീനെ ഈ വിവരം അറിയിച്ചില്ല. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. പിന്നീട് ഇവർ ഈ ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടും പോലും ആരോഗ്യവകുപ്പ് ഈ ജലം ശേഖരിക്കാനായി എത്തിയതായിക്കോട്ടെ ഇന്നലെ വൈകുന്നേരവും അതിനു മുൻപ് പോലും അത് ഇതിന്റെ ഒരു ഒരു എത്രമാത്രം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആരോഗ്യ വകുപ്പ് പോലും അത് തീരുമാനിച്ചില്ല. അവർ വന്നതായിക്കോട്ടെ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഇന്നലെ വൈകിട്ടും. അങ്ങനെ ഉമാ തോമസ് വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഇന്നലെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കളക്ടർ ഇത് വിഷയവുമായി ബന്ധപ്പെട്ട് ഡി എം ഒയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷേ ഈ ലാബിലേക്ക് ഇന്നലെ വൈകുന്നേരം മാത്രമാണ് ഈ വെള്ളം കൊണ്ടുപോയത് പരിശോധിക്കുന്നതിനായി. ആ റിസൾട്ട് ലഭിക്കാൻ ഇനിയും വൈകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ റിസൾട്ട് വൈകിയാൽ വീണ്ടും ഈ കളക്ടർക്ക് നൽകാനുള്ള റിപ്പോർട്ടും വൈകിയായിരിക്കും ഡി എം ഒ നൽകുക. എന്തായാലും ഈ ഇവിടെയുള്ള താമ D M D L F ഫ്ലാറ്റിലെ താമസക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. ഡബിൾ ക്ലോറിനേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകി. ഡബിൾ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. അതോടൊപ്പം തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. നിലവിൽ ഈ ഫ്ളാറ്റിലേക്ക് വെള്ളം ടാങ്കുകളിലാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം മാത്രമാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇരുപത്തി അഞ്ചോളം കുട്ടികളാണ് ആശുപത്രിയിലുള്ളതും. പക്ഷേ പേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ആർക്കുമില്ല. ഈ വയറിളക്കം, ഛർദിൽ, പനി പോലുള്ള ലക്ഷണങ്ങൾ മാത്രമേ എന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും കൃത്യമായിട്ടുള്ള പരിശോധന, മെഡിക്കൽ പരിശോധന ഇവർക്ക് നൽകുന്നുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നുള്ള പ്രത്യേക സംഘം ഡി എൽ എഫ് ഫ്ളാറ്റിൽ ഇന്നലെ എത്തി അവർ ഓരോ ഫ്ളാറ്റുകൾ കയറി ഇറങ്ങിയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ചികിത്സയും ഒക്കെ നൽകുന്നുണ്ട്. എന്തായാലും ആരോഗ്യ പ്രവർത്തകരും ഇപ്പോൾ ഡി എൽ എഫ് ഫ്ളാറ്റിലെ ഓരോ അന്തേവാസികളോടും വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ ലാബിൽ നിന്നുള്ള റിസൾട്ട് ലഭിക്കാൻ വൈകുമെന്നത് മാത്രമേ ഉള്ളൂ അടുത്ത ഒരു ആശങ്കപ്പെടുത്തുന്നത്. എന്തായാലും E Coli Bacteria ആണെന്ന് അവിടെ താമസിച്ച ഒരു വ്യക്തി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ
ശരി നവമി, ഈ